ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയാണെങ്കിൽ വിക്രത്തിനോട് പറയുന്നുണ്ട്, എടാ ഞാൻ തല്ലിയ പാട് നിന്റെ മുഖത്തുണ്ട്, നീ ചെന്ന് നിന്റെ ഐസിയിൽ കിടക്കുന്ന അച്ഛനെ കാണിച്ചു കൊടുക്കടാ, ഞാൻ തല്ലിയതാണെന്ന് പറയുകയും ചെയ്യ്. പിന്നെ നിന്റെ അച്ഛൻ തല്ലാത്തതിലുള്ളതാണ് ഞാൻ നിനക്ക് തന്നത്, നിന്റെ അച്ഛൻ നിന്നെ തല്ലി വളർത്തിയില്ല, അതുകൊണ്ടാണ് നീ തല്ലിപ്പൊളിയായി പോയത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. വാ കിരണേട്ടാ എന്നും പറഞ്ഞ് കല്യാണി അങ്ങനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. കിരണിനെയും കൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയെയും അതുപോലെ കാർത്തികയെയുമാണ്. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം കഴിഞ്ഞു, ഇനി അടുത്തത് അത് എത്രയും വേഗം അതിനുള്ള പരിഹാരം കൂടി കണ്ടെത്തണം. അപ്പൊ കാർത്തിക പറയുന്നുണ്ട്, നമ്മുടെ പ്രശ്നം എന്താണെന്ന് പലപ്പോഴായി കല്യാണി കിരണൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ, നമ്മളാണല്ലോ മറുപടി ഒന്നും പറയാത്തത് എന്ന് പറയുന്ന സമയത്ത് അതെ ഇനി എന്തായാലും അവരോടൊക്കെ കാര്യങ്ങളൊക്കെ പറയണം, എന്തായാലും മോളുടെ കാര്യം അത് എനിക്ക് നല്ലൊരു തീരുമാനത്തിലെത്തണം. അപ്പൊ ആ സമയത്ത് ചന്ദ്രസേനൻ സാറിന് നല്ല പിടിപാടൊക്കെ ഉള്ളതാണ്, അദ്ദേഹം നല്ലൊരാളാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നമ്മളെ സഹായിക്കാൻ കഴിയുമെന്നൊക്കെ കാർത്തിക പറയുന്നുണ്ട്. അതെ അദ്ദേഹത്തെ കാണണം, അത് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് പറയാൻ വേണം എന്ന് പറയാണ്. എന്തായാലും മോളുടെ കല്യാണത്തിന്റെ കാര്യം അതെന്തായാലും ഇനി തീരുമാനിക്കണമെന്ന് പറയുന്ന സമയത്ത് വേണ്ട അമ്മേ, എനിക്കൊരു കല്യാണമൊന്നും വേണ്ട, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല മോളെ എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് വേണ്ട അമ്മേ, എനിക്ക് അമ്മ മാത്രം മതി, എനിക്ക് അമ്മയില്ലാതെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, പിന്നെ തന്നെയല്ല ഇനി എന്നെ ഒരാൾ ഭരിക്കാനോ എൻ്റെ എന്നെ എന്നോട് കൽപ്പിക്കാനോ ആരോന്ന് എൻ്റെ ജീവിതത്തിൽ ഇനി വേണ്ട എന്നൊക്കെ ഇങ്ങനെ കാർത്തിക പറയുന്നുണ്ട്. അത് ശരിയാവില്ല മോളെ, ഞാൻ എന്തായാലും ചെന്നൈയിലോട്ട് പോകുകയാണ്, മോള് ഇവിടെ നിന്നോ എന്ന് പറയുന്നുണ്ട്. അത് വേണ്ട അമ്മ, എന്തിനാ ഇപ്പൊ ചെന്നൈയിലോട്ട് പോകുന്നത്, ഇവിടെ തന്നെ നിന്നാ പോരെ എന്ന് കാർത്തിക ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അല്ല മോളെ, ഞാൻ പോയിട്ട് വേണ്ടേ കാര്യങ്ങളൊക്കെ, വേണ്ട അമ്മ പോയി കഴിഞ്ഞാൽ ഞാനിവിടെ ആര് എന്തൊക്കെയാ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ എൻ്റെ കൂടെ തന്നെ വേണം, അതുകൊണ്ട് അമ്മയെ ഞാൻ എവിടേക്കും വിടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും തീ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്, പേടി ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്, ഓരോ ദിവസം തള്ളി നിൽക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് രണ്ടുപേരും നിൽക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് രണ്ട് ഓട്ടോറിക്ഷക്കാർ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓട്ടോ ഒന്നും ഇല്ലല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, അവരുടെ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് നമ്മുടെ ഭാനുമതി അമ്മ വരുന്നത്. ഭാനുമതി പറയുന്നുണ്ട്, മക്കളെ എന്തെങ്കിലും തരണേ, പ്രകാശൻ ഹോസ്പിറ്റലിലാണ്, പ്രകാശനെ ചികിത്സിക്കാൻ എൻ്റെ കയ്യിൽ പണമില്ല, നിങ്ങൾ എന്തെങ്കിലും തന്ന് സഹായിക്കണം മക്കളെ എന്ന് പറയുന്ന സമയത്ത് നിങ്ങളെന്തിനാ ഞങ്ങൾ സഹായിക്കണത് എന്നിങ്ങനെ അവർ ചോദിക്കുകയാണ്. ഞങ്ങൾ തന്നെ ആകെ കഷ്ടത്തിലാണ്, ഞങ്ങളെ ആര് സഹായിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നടക്കുന്നതെന്ന് ആ ഓട്ടോറിക്ഷക്കാരെ പറയാണ്. അപ്പൊ ആ സമയത്ത് എടാ നിങ്ങളുടെ ഓട്ടോറിക്ഷയ്ക്ക് എത്ര പ്രാവശ്യം പ്രകാശം നന്നാക്കി തന്നിരിക്കണടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവർ പറയാണ്, അങ്ങനെ നന്നാക്കി തന്നിട്ടുണ്ടെങ്കിൽ അതിന് കണക്ക് പറഞ്ഞ് പ്രകാശം പൈസ ഞങ്ങളിന്ന് വാങ്ങിയിട്ടുമുണ്ട്. അതെ നിങ്ങൾ ഞങ്ങളരികിലേക്ക് കൈനീട്ടാതെ നിങ്ങളൊരു പണക്കാരിയായൊരു മകളുള്ളി അയാൾക്ക്, അവിടെ അവളുടെ അരികിലേക്ക് പോയാ പോരെ, അപ്പോ അവര് പണം തന്ന് സഹായിക്കില്ലേ, അതിന് നിങ്ങളൊക്കെ എങ്ങനെ തന്ന് സഹായിക്കാനാണ്, നിങ്ങളൊക്കെ തന്ന് സഹായിച്ചു കഴിഞ്ഞാൽ ആ കൈക്ക് തന്നെ നിങ്ങൾ കൊത്തുന്ന വർഗങ്ങളല്ലേ എന്നിങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് അമ്മ പറഞ്ഞു, നിങ്ങൾ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ എന്നിങ്ങനെ പറയുന്ന സമയത്ത് ഓ ഗുണം പിടിക്കണ്ട കുഴപ്പമില്ല എന്നും പറഞ്ഞ് അങ്ങനെ അവര് അങ്ങനെ കണ്ണി കണ്ട ആൾക്കാരെ മുഴുവനും പ്രാഗി നടക്കുകയാണ് നമ്മുടെ ഭാനുമതി അമ്മ. ആകെ ദേഷ്യം സങ്കടമൊന്നും സഹിക്കാൻ പറ്റാതെ.
അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ രൂപ കാറിൽ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് റോഡിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കാറിൽ കയറാൻ നിൽക്കുന്ന സമയത്ത് രൂപയാണെന്ന് ഭാനു അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ വേ പുറകിലൂടെ ചെന്നിട്ട് രൂപയോട് മേഡം എന്തെങ്കിലും തരണേ എന്നിങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് രൂപ തിരിഞ്ഞു നോക്കുമ്പോ അയ്യോ കിരൺ മോന്റെ അമ്മയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഉം അതെ എന്തേ എന്ന് ചോദിക്കുകയാണ്. അയ്യോ പ്രകാശൻ ഹോസ്പിറ്റലിലാണ്, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ, അതുകൊണ്ട് പൈസയ്ക്കൊന്നും ഒരു മാർഗവുമില്ല, ഒരു നയാ പൈസ പോലും കയ്യിലില്ല എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ രൂപ പറയാണ്, അതെ പണം തന്ന് സഹായിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ സഹായിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരക്കുട്ടിയുണ്ടല്ലോ, അതായത് എൻ്റെ മരുമകൾ, അവൾക്ക് തീരെ ഇഷ്ടമില്ല, അവളെ എനിക്ക് വിഷമിപ്പിക്കാനും പറ്റത്തില്ല എന്ന് രൂപ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഭാനുമതി പറയാണ്, അങ്ങനെ പറയരുത്, ആകെ ഇപ്പൊ അവസ്ഥ വളരെ മോശമാണ്, തെണ്ടാൻ വേണ്ടി ഇറങ്ങിയതാണ് റോഡിൽ, പലരോടും പൈസ ചോദിച്ചു, പലരും ആട്ടിപ്പായിച്ചു, പലരും ഉള്ളത് തന്ന് സഹായിക്കുകയാണ്, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണെന്നൊക്കെ ഇങ്ങനെ ഭാനുമതി പറയുന്ന സമയത്ത്, അതെ നിങ്ങൾ വലിയ കാര്യമൊന്നും പറയണ്ട, നിങ്ങളുടെ സ്വഭാവമൊക്കെ എനിക്ക് ശരിക്കും അറിയാം, പിന്നെ എൻ്റെ മകൾ സോണിയുടെ ജീവിതം നശിപ്പിച്ച് നിന്റെ നിങ്ങളുടെ ചെറുമകനാണ്, അതൊന്നും ഞാൻ മറന്നിട്ടൊന്നല്ല ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്, അതുകൊണ്ട് എന്നോട് വലിയ കാര്യങ്ങളൊന്നും നിങ്ങൾ പറഞ്ഞു വരണ്ട എന്ന് പറഞ്ഞിട്ട് എന്തായാലും കൈ നീട്ടിയതല്ലേ എന്തായാലും തരാമെന്നും പറഞ്ഞിട്ട് ഒരു കെട്ട് നോട്ട് എടുത്തിട്ട്, കുറെ പൈസയുണ്ട്, അഞ്ഞൂറിന് നോട്ട് എടുത്തിട്ട് കൊടുക്കുകയാണ് ഭാനുമതിക്ക്. ഭാനുമതിക്ക് അമ്മയ്ക്ക് അപ്പൊ കണ്ണുകളൊക്കെ ഇങ്ങനെ തിളങ്ങി വലിയ സന്തോഷം മുഖത്ത് വരികയാണ്. അപ്പൊ ആ സമയത്ത് ഭാനുമതി ചോദിക്കുന്നുണ്ട്, അല്ല ഇപ്പൊ വീട്ടില് ജോലിക്കാരില്ലേ, ജോലിക്ക് വേണ്ടിയിട്ടെന്ന് ചോദിക്കുന്ന സമയത്ത് ഉണ്ട് എന്ന് പറയാണ്. അപ്പോ ഈ പണം തന്ന ഉടനെ തന്നെ പറയുന്നുണ്ട്, ഓ ദൈവം അനുഗ്രഹിക്കും, ദൈവം കൂടെ ഉണ്ടാകും എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് ഇപ്പൊ തൽക്കാലം എന്റെ കൂടെ ദൈവമുണ്ട്, ഇനി അത് പറഞ്ഞ് ഇല്ലാതാക്കിക്കണ്ട എന്ന് രൂപ പറയാണ്. അപ്പൊ ജോലിക്ക് ഇനി ആളെ വല്ല ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഈ മുഖം മറക്കണ്ട എന്ന് ഭാനുമതി പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഒരിക്കലും ഞാൻ അങ്ങനെ ഒരാളെ വെക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ചെറുമകന്റെ നിങ്ങളുടെ മകന്റെ ഒന്നും മുഖം കണി കാണാൻ പോലും കൊള്ളില്ല, അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ട് ആ ഒരു കാര്യം അന്വേഷിക്ക് വരെയും വേണ്ട, ഞാൻ അങ്ങനെ ഒരു ജോലിക്ക് എടുക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്തതൊന്നും മറന്നിട്ടല്ല എന്നൊക്കെ പറ മാറി ഞാൻ പോട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്ന് രൂപ പോവുകയാണ്. അപ്പൊ ഭാനുമതി പറയുന്നുണ്ട്, എന്തായാലും കുറച്ച് വർത്താനൊക്കെ കേട്ടെങ്കിലും മോശപ്പെട്ട സംസാരിച്ചെങ്കിലും പണം കിട്ടിയല്ലോ, അതും നല്ല തൂക്കത്തിലുള്ള നോട്ടുകൾ തന്നെ കിട്ടിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നിൽക്കാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ വിക്രം ഇങ്ങനെ നടന്നുകൊണ്ട് റോട്ടിൽ ഇങ്ങനെ ഒരു പാലത്തിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ആ സമയത്ത് വിക്രത്തിന് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ഭ്രാന്ത് പിടിച്ച് നടക്കാണ്. അപ്പോഴാണ് അവിടേക്ക് നമ്മുടെ രാജപ്പൻ വരുന്നത്. അങ്ങനെ രാജപ്പൻ എടാ അവിടെ നിന്നെടാ എന്ന് പറഞ്ഞിട്ട് വേഗം ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെ എൻ്റെ പണം അത് ആ ചോദിച്ച് നിന്റെ അച്ഛൻ ആശുപത്രിയിലാണ് ഐ സിയുൽ, അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവൻ കൈമലർത്തുകയാണ് ചെയ്തത്. പിന്നെ നിന്റെ നിന്നോട് വേണമെങ്കിൽ ചോദിക്കാനൊക്കെയാണ് പറഞ്ഞത്, ഞാൻ ഇനി ആരോടെണ്ടാ ചോദിക്കേണ്ട, പണം ഇപ്പം തരോടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാജപ്പനോട് വിക്രം പറയുന്നുണ്ട്, ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാണ് പണം, രാജപ്പനെ എന്തൊട്ടേക്ക് പറയണേ, ഞാനല്ലല്ലോ ആ രാജപ്പൻ്റെ നിന്ന് പൈസ മേടിച്ചത്, അണ്ണൻ്റെ നിന്ന് പൈസ മേടിച്ച അച്ഛൻ്റെ അച്ഛൻ്റെ നിന്ന് വാങ്ങിയാൽ മതി എന്ന് പറയുന്നുണ്ട്. എന്നോട് ചോദിച്ചു വന്നിട്ട് എന്താ കാര്യമെന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് ചേട്ടാ എന്താടാ പറഞ്ഞത് എന്നും ചോദിച്ചിട്ട് ഷർട്ടിന്റെ കുത്തനിങ്ങനെ പിടിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ കൊടുത്ത പണം എനിക്ക് തിരികെ വാങ്ങിക്കാൻ അറിയാം. അതെ, നീ രാജപ്പൻ ആരാണെന്ന് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പൊ വിട് എന്നും പറഞ്ഞ് കൈ അങ്ങനെ തട്ടി മാറ്റിയിട്ട് രാജപ്പനെ എന്നെ എന്നോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല, എൻ്റെ കയ്യിൽ പണമില്ല എന്ന് പറയാണ്. അപ്പോൾ എടാ എടാ നിന്നെ ഉണ്ടല്ലോ, നിനക്ക് പണം വാങ്ങിക്കാനേ പുതിയ ആൾക്കാരെ ഇറക്കാനും അറിയാം, നിന്നെ തട്ടിക്കൊണ്ട് പോകാനും അറിയാം, എല്ലാം അറിയാം. പിന്നെ നിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിന്റെ പ്രിയപ്പെട്ട നിന്റെ അച്ഛനും നിന്റെ അമ്മൂമ്മയും ഒന്നും നിന്നെ കാണുകയില്ല, കാണാൻ പോലും നിന്നെ കിട്ടില്ല എന്ന് പറയാണ്. അപ്പൊ ഒരു വിക്രം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞ് പേടിപ്പിക്കേണ്ട രാജപ്പണ്ണ എന്നെ, എനിക്ക് അങ്ങനെ പേടിയൊന്നും തോന്നാറില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. നിനക്ക് പേടി തോന്നില്ലെന്ന്? അതെ, ഞാൻ കൊടുത്തിട്ടുള്ള പൈസ ഒരു നയാ പൈസ ഇല്ലാതെ എനിക്ക് തിരികെ തന്നിരിക്കണം, നീ പറയടാ ഏതെങ്കിലും ഒരു ഡേറ്റ് എന്നും പറഞ്ഞ് വീണ്ടും അവനിങ്ങനെ ഇടിക്കാൻ പിടിക്കുകയാണ്. ഒരു നാലോ അഞ്ചോ തവണയായിട്ടൊക്കെ തന്നാൽ മതി, നീ എപ്പം തരുമെന്ന് ഒരു ഡേറ്റ് നീ പറയടാ എന്ന് പറയുന്നു. എന്നെ കൊണ്ട് ഇപ്പൊ പറ്റില്ല എന്ന് പറഞ്ഞു. നീ എന്താടാ പറഞ്ഞതെന്നും പറഞ്ഞിട്ട് അങ്ങനെ രാജപ്പൻ നമ്മുടെ വിക്രത്തിന് അടിയോടടിയാണ്, നല്ല ഇടി തന്നെ ഇടിക്കുന്നു. നീ എന്നെ പറ്റി എന്താണ് വിചാരിച്ചത്, നീ എന്നെ കളിക്കുകയാണോടാ എന്നെ എന്നോട് എന്നൊക്കെ ചോദിച്ചിട്ട് നീ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് ഒന്ന് രണ്ട് പേര് ഓടി വരികയാണ്. എന്നിട്ട് അവരെ അയ്യോ എന്താ എവിടെയെന്നും ചോദിച്ച് പിടിച്ചു മാറ്റുകയാണ്. ഇവന് ഇവന് എൻ്റെ അച്ഛനും കൂടി എനിക്ക് പണം തരാണ്ട് ഒരു പതിനേഴ് ലക്ഷം രൂപ നിങ്ങൾ തരുമോ അത് എന്നും ചോദിച്ച് രാജപ്പൻ അവരോട് ചൂടാവുകയാണ്. അങ്ങനെ ആ സമയത്ത് രാജപ്പൻ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് എൻ്റെ പണം തന്നില്ലെങ്കിലുണ്ടല്ലോ നിനക്കല്ലേടാ മോഷ്ടിക്കാനൊക്കെ അറിയണേ, നീ മോഷ്ടിക്കാൻ നല്ല മിടുക്കനല്ലേ, നീ മോഷ്ടിച്ച് കൊണ്ടുപോടാ എവിടുന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും എനിക്ക് എൻ്റെ പണം കിട്ടിയില്ല, എൻ്റെ സ്വഭാവം മാറുമെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ അവിടെ നിന്ന് രാജപ്പൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ വിക്രം നേരെ പോകുന്നത് ദീപയുടെ അരികിലേക്കാണ്. രാജപ്പന്റെ കയ്യിൽ നിന്ന് അടിയൊക്കെ കിട്ടിയ ആ ഒരു ദേഷ്യമൊക്കെ ഉണ്ട്. അങ്ങനെ ബെല്ലടിക്കുന്നുണ്ട്. അങ്ങനെ ദീപ വാതിൽ തുറക്കുകയാണ്. നീയോ, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അതെ ഞാൻ തന്നെ, നിങ്ങളെ എന്നെ നിങ്ങൾ പട്ടാട വെച്ച് അടച്ചതല്ലേ, എന്തായാലും അത് ഒക്കെ മറന്നിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്, നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണ്, നിങ്ങളൊക്കെ ഒരു അമ്മയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് തിരിച്ചല്ലേ നീ ചെയ്തത് എന്ന് ദീപ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അതെ, എൻ്റെ അധപതനം കണ്ടിട്ട് ഒരു അമ്മ എന്ന ഒരു പെറ്റ വയറെന്ന നിലയ്ക്ക് നിങ്ങൾക്കൊരു സങ്കടവുമില്ല ഒന്നുമില്ല, എന്നിട്ടും നിങ്ങൾ സുഖമായിട്ട് ജീവിക്കുകയാണ് അല്ലേ, നിങ്ങളുടെ മക്ക മോളുടെ കൂടെ നിങ്ങൾ സന്തോഷിക്കുകയാണ് എൻ്റെ വീഴ്ചകളൊക്കെ എന്ന് പറഞ്ഞങ്ങനെ വിക്രം പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങളുടെ നിന്റെ വീഴ്ചയും നിന്റെ അച്ഛൻ്റെ വീഴ്ചയും ഒക്കെ ഞാൻ ആസ്വദിക്കാനാണ്, നിന്റെ അച്ഛൻ ആശുപത്രിയിലായതിലെ എനിക്ക് യാതൊരുവിധ വിഷമവും ഇല്ല, എനിക്കൊരു സന്തോഷം മാത്രമുള്ളടാ എന്നിങ്ങനെ പറയാന്ന്. അപ്പൊ ആ സമയത്ത് എന്താ തള്ളേ പറഞ്ഞത് എന്നും ചോദിച്ചു. എനിക്ക് നിങ്ങളെ അമ്മയാണെന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല, എനിക്ക് നിങ്ങൾ അത്രയ്ക്ക് വെറുപ്പാണ് എന്നും പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നയാ പൈസയില്ല, കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയായി എന്നും പറഞ്ഞ് നമ്മുടെ ദീപയുടെ കൊരക്കിനങ്ങനെ പിടിക്കുകയാണ് നമ്മുടെ വിക്രം. അപ്പൊ വിടടാ കൈ എന്നും പറഞ്ഞ് ദീപ അവന്റെ കൈ തട്ടി മാറ്റുകയും അങ്ങനെ നമ്മുടെ വിക്രത്തിനെ തട്ടിയിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിക്രം അവിടെ ചെന്ന് വീഴുന്നുണ്ട്. ആ ദേഷ്യത്തിന് വിക്രം നിങ്ങൾ എന്താ ചെയ്തത് എന്നും ചോദിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് നേരെ ദീപയെ ഉന്തിയിടുകയാണ്. അങ്ങനെ ദീപ ആ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വീഴുന്നുണ്ട്. അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് ദീപ അങ്ങനെ നിലവിളിക്കുകയാണ്. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് കാറിൽ അങ്ങനെ വരികയാണ് നമ്മുടെ കല്യാണിയും കിരണും. അപ്പോൾ കല്യാണിയും കിരണയും കണ്ട് വിക്രം ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ കല്യാണി ഇറങ്ങി ഓടി വരിക. എന്താ എന്താ അമ്മ അമ്മ എഴുന്നേൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അവനെ കിരണും പുറകെയായിട്ട് ഓടി വരികയാണ്. അങ്ങനെ കിരണും വന്നിട്ട് നേരെ വിക്രത്തിന്റെ അരികിലേക്ക് കല്യാണി വന്നിട്ട് നീ എന്താണ് എൻ്റെ അമ്മയെ ചെയ്തത് എന്നും ചോദിച്ചിട്ട് അവനെ അവന്റെ രണ്ട് കരണം മാറി മാറി തല്ലുകയാണ് കല്യാണി ചെയ്യുന്നത്. അപ്പൊ കല്യാണി ഉപദ്രവിക്കാൻ നോക്കുന്നുണ്ട്. അതേ സമയത്ത് പുറകെയായിട്ട് കിരൺ വന്നിട്ട് ഇതാ നിന്നോട് ആരണ്ടാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, നീ എന്തിനാണ് ഇവിടെ വന്നിട്ട് എൻ്റെ അമ്മയെ തല്ലിയത് എന്നൊക്കെ ചോദിച്ചിട്ട് വിക് വിക്രത്തിനെ കിരണം രണ്ട് കവിളിൽ മാറി മാറി തല്ലുകയും നെഞ്ചിലിടിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. എന്നിട്ട് പുറത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. അങ്ങനെ ശരിക്കും ഒരു എന്താ പറയുക, ഒരു പാവക്കുട്ടി വന്ന് വീഴുന്ന പോലെ ഉരുണ്ട് മറിഞ്ഞ് അങ്ങനെ നിലത്തോട്ട് വീഴുകയാണ്. അതേ സമയത്ത് ഈ കാഴ്ചകളൊക്കെ നമ്മുടെ സരയു അപ്പുറത്തെ വീട്ടിൽ നിന്ന് കാണുകയാണ്. അങ്ങനെ നീയെ മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോളാം, നീയെ ഇവിടെ നീ വന്നിട്ട് നിന്റെ ഒരു അഭ്യാസം വേണ്ട എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് പോവാൻ തന്നെയാടാ വന്നിട്ടുള്ളത്, ഞാൻ പോവാൻ തന്നെയാണ്, അതെ ഞാനൊരു ക്രിമിനലാണ്, ഞാൻ എനിക്ക് കുറ്റങ്ങൾ മാത്രമേ ചെയ്ത് ശീലമുള്ളൂ, നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങൾ എനിക്ക് ജയിലിൽ കിടക്കാനായിട്ടൊന്നും ഒരു കുഴപ്പമില്ല, എന്നെ വിക്രമാദിത്യൻ രാജാവാക്കാൻ നോക്കി എൻ്റെ അച്ഛനൊക്കെ കാണാൻ കഴിഞ്ഞത് ഞാൻ ജയിലിൽ കിടക്കുന്ന കാഴ്ചയാണ്, ഇനിയും ഞാൻ അങ്ങനെ തന്നെ കിടക്കും, ആ കാഴ്ച എൻ്റെ അച്ഛന് കാണേണ്ടി വരും, അതെന്താന്ന് വെച്ചാൽ നിങ്ങളൊക്കെ കൊന്നിട്ടായിരിക്കും ഞാൻ പോകാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിക്രം വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. ഇറങ്ങിപ്പോടാ എന്ന് പറയുന്നുണ്ട് കല്യാണിയും കിരണൊക്കെ. അപ്പൊ ആ സമയത്ത് വിക്രം പറയാണ്, അതെ തള്ളേ നോക്കിക്കോ, നിങ്ങൾ എന്തായാലും എന്നെ നിങ്ങൾ ഉപേക്ഷിച്ച് എന്നെ നിങ്ങൾ പടിയടച്ച് പിണ്ടം വെച്ചില്ലേ, നിങ്ങൾ നോക്കിക്കോ നിങ്ങളുടെ ഈ മകളെയും മരുമകനെയും അവരുടെ ചിത കത്തിക്കുന്നത്, ആ ചിത കത്തിയെരിയുന്ന കാഴ്ച നിങ്ങൾക്ക് കാണേണ്ടി വരും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര ഷോക്കെ കാണിച്ച് നമ്മുടെ വിക്രം അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോ ഇതെല്ലാം കണ്ട് നമ്മുടെ സരയു മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഇവനെ കൂട്ടുപിടിക്കണം, എൻ്റെ ശത്രു തന്നെയാണ് അവൻ്റെയും ശത്രു, അതായത് അവളും അവനും, അവളെ ജീവിതം ഇല്ലാതാക്കണം, അതിന് ഇവൻ തന്നെ കൂട്ടുപിടിക്കണം എന്നിങ്ങനെ മനസ്സിൽ കരുതുകയും അതുപോലെ തന്നെ വിക്രവും സരയും കൂടി കൂടി കാണുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കാണുന്നത്. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. അപ്പൊ വിക്രത്തിനോട് പറയുന്നുണ്ട്, എൻ്റെ ശത്രു തന്നെയാണ് നിന്റെയും ശത്രു, അപ്പോൾ എൻ്റെ കയ്യിൽ നയാ പൈസ ഇല്ല, കാലണ എടുക്കാനില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ കല്യാണിയെ നീ ഇല്ലാതാക്കണമെന്ന് പറയുമ്പോൾ കല്യാണിയല്ല ഇല്ലാതാക്കേണ്ടത്, അയാൾ അവനെയാണ്, ആ കിരണിനെയാണ് ഇല്ലാതാക്കേണ്ടത്. അങ്ങനെ അവൾ വിധവയായിട്ട് കഴിയണം, അവൾക്ക് ജന്മ ഈ ജന്മം മുഴുവൻ അവൾ കണ്ണീരൊഴുക്കി തന്നെ കഴിയണം, ആ കാഴ്ചയാണ് എനിക്ക് കാണേണ്ടതെന്ന് പറയുമ്പോൾ എന്നാ ശരി അങ്ങനെ ആവട്ടെ, നിനക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാൻ തയ്യാറാണ്, ഒരു പ്രശ്നവും ഇല്ല, നിനക്ക് ഞാൻ പണം തരാം, നീ എന്താന്ന് വെച്ചാൽ ചെയ്യണം, ഞാൻ പലവട്ടം അവരെ ഇല്ലാതാക്കാൻ നോക്കിയിട്ടുള്ളതാണ്, പക്ഷെ അതൊക്കെ എനിക്ക് പരാജയം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് സരയു പറയുന്നുണ്ട്. അവരെ അങ്ങനെ പെട്ടെന്ന് ഇല്ലാതാക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അതെ അവർക്ക് ആൾബ ബലവും അതുപോലെ പൈസയും ഉണ്ടാവും, പക്ഷെ ചങ്കൂറ്റം അത് എൻ്റെ കയ്യിലാണുള്ളത് എന്നൊക്കെ പറഞ്ഞ് നെഞ്ചിലിടിച്ചിങ്ങനെ കാണിക്കുന്നുണ്ട് വിക്രം. അങ്ങനെ സരയും അതുപോലെ തന്നെ വിക്രവും തമ്മിൽ അങ്ങനെ ഒരു ഡീലൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് സരയു പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രകാശിനെയാണ്. പ്രകാശൻ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പൊ അമ്മ അരികിലേക്ക് വരുന്നുണ്ട്. പ്രകാശ, വാർഡിലേക്ക് മാറ്റിയത് കാരണം ഇപ്പൊ ഇനിയിപ്പോ അധികം പൈസ ചെലവൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകാം, ഞാൻ പിന്നെ കുറച്ച് പൈസ ഇവിടെ അടച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പം നമ്മുടെ പ്രകാശൻ ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മയ്ക്ക് എവിടുന്നാ പൈസ എന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാ മോനെ, ഞാൻ നടന്ന് തെണ്ടുകയായിരുന്നു, റോട്ടിലിറങ്ങി നടന്ന് തെണ്ടി, കുറേ പേരൊക്കെ തന്നു, കുറേ പേരൊക്കെ ആട്ടി ഓടിച്ചു എന്ന് പറയാണ്. പിന്നെ പലരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാണ് ഞാനിവിടെ പണം കെട്ടിയത്. ഞാൻ പിന്നെ പഞ്ച നമ്മുടെ വാർഡ് മെമ്പറെ ഒന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരെ അവരോട് ഞാൻ സഹായം ചോദിച്ചിട്ടുണ്ട്, എന്തെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുമോ എന്ന് അവരോട് ചോദിച്ചിട്ടുണ്ട്. അവർ നോക്കാമെന്ന് എന്നോട് വാക്ക് പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ അമ്മൂമ്മ പറയാണ്. അപ്പോൾ നമ്മുടെ പ്രകാശൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഈ വയസ്സാം കാലത്ത് അമ്മയുടെ ജീവിതത്തിൽ ഒരു സ്വസ്ഥത ഇല്ലല്ലേ അമ്മ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അമ്മൂമ്മ പറയണം, അതിനെ എങ്ങനെ സ്വസ്ഥത ഉണ്ടാവണം, സ്വസ്ഥത ഉണ്ടാകണമെങ്കിൽ മക്കളും ചെറുമക്കളൊക്കെ നന്നായിരിക്കണ്ടേ എന്ന് പറയാണ്. ആ സമയത്താണ് വിക്രം ആ ഡോറ് തുറന്ന് അങ്ങോട്ട് വരുന്നത്. ആ വന്നല്ലോ കളക്ടർ എന്നിങ്ങനെ അമ്മൂമ്മ പറയാണ്. ദേ അമ്മൂമ്മ, അല്ലെങ്കിൽ എനിക്ക് അടിമുടി വിറച്ച് എനിക്ക് ആകെ പ്രാന്ത് വന്നിട്ട് ഞാൻ നടക്കണത്, എന്നെ കളിയാക്കാൻ്റെ രീതിയിൽ ഇങ്ങനെ ഒന്നും സംസാരിക്കരുത് കേട്ടോ എന്ന് പറയാണ്. അല്ലടാ, നിന്നെ കളിയാക്കിയതല്ല, ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം നീ കളക്ടറായി കാണണമെന്നല്ലേ. അപ്പോ നീ വരുന്ന കണ്ടപ്പോ കളക്ടറെങ്കിൽ അങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് വിക്രം പറയാണ്, അച്ഛാ ഞാൻ ആ സരയുവിനെ കണ്ടിരുന്നു, നമ്മുടെ രണ്ടു കൂട്ടരെയും വിഷമം ഒന്ന് തന്നെയാണ്, അവളുടെ ശത്രു ആ കിരണും കല്യാണിയാണ്, അതുകൊണ്ട് ആ കല്യാണിയുടെ കണ്ണീര് കാണാനാണ് അവൾ എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. കല്യാണിയെ അവനെ തീർക്കണം, അവള് ജീവിതകാലം മുഴുവൻ കരഞ്ഞിരിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിന് നീ എന്താ അങ്ങനെ ചെയ്യണം എന്നിങ്ങനെ വിക്രം നമ്മുടെ പ്രകാശനോട് പറയുമ്പോൾ പ്രകാശനെ ഒന്നിങ്ങനെ വിക്രത്തിനെ നോക്കി കിടക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.